നിർധന കുടുംബത്തിന് വസ്തുവും അടച്ചുറപ്പുള്ള വീടും നൽകുവാൻ മെഴുകുതിരി ചലഞ്ച്. ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ചലഞ്ച് നടക്കുന്നത്.
നിർധന കുടുംബത്തിന് വസ്തുവും അടച്ചുറപ്പുള്ള വീടും നൽകുവാനാണ് മെഴുകുതിരി ചലഞ്ച് ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര രൂപതാ അധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു. ചലഞ്ചിൽ എ.എം. ആരിഫ് എംപി പങ്കെടുത്തു. പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ നേരുകയും ചെയ്തു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നടത്തുന്ന 125-ാമത്തെ ചലഞ്ചാണ് കരുവാറ്റായിലെ ഒരു പാവം കുടുംബത്തിന് നല്ലൊരു വീട്, അടച്ചുറപ്പുള്ള വീട് വെച്ചു കൊടുക്കുന്ന പരിപാടി. ഇതിനോടകം തന്നെ നടത്തിയിട്ടുള്ള, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട് വന്നതിന് ശേഷം കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ നടത്തിയിട്ടുള്ള എല്ലാ പരിപാടികളിലും എങ്ങനെയൊക്കെയോ ഞാൻ ഓടിയെത്താറുണ്ട്. ഉണ്ണിയപ്പ ചലഞ്ചായാലും മറ്റ് ചലഞ്ചുകളായാലും എല്ലാ ഒരു ഓരോ വ്യത്യസ്തങ്ങളായ ചലഞ്ചുകൾ നടത്തുമ്പോഴൊക്കെ ഓടിയെത്താറുണ്ട്. ഇന്നിപ്പോൾ നല്ലൊരു കാര്യത്തിനാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ ഈ ചലഞ്ചിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്കറിയാൻ സന്തോഷമുണ്ട്. എത്രയും വേഗം ആ കുടുംബത്തിന് നല്ലൊരു വീട് വെച്ചു കൊടുക്കാൻ ഇടയാവട്ടെ. ശ്രീ ഷാജിയെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയിലെ എല്ലാ നല്ല മനുഷ്യരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഈ മെഴുകുതിരി ഒരു പ്രകാശത്തിന്റെ പ്രതീകമാണ്. ക്രിസ്തുമസ് നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിന്റെ മുഖ്യമായ സന്ദേശം മറ്റുള്ളവർക്ക് നന്മ പകരുക, മറ്റുള്ളവരുടെ സന്തോഷമാണ് ക്രിസ്മസിന്റെ ആഘോഷത്തിന്റെ അടിസ്ഥാന തത്വം. ആ തത്വം പ്രമാണിച്ച് മറ്റുള്ളവർ ഒരു കുടുംബത്തിന് സന്തോഷം നൽകാൻ വേണ്ടി മെഴുകുതിരി വെളിച്ചവുമായി ഇറങ്ങിയിട്ടുള്ള ഈ ചലഞ്ചിൽ ഞാനും പങ്കാളിയാവുന്നതിൽ സന്തോഷമുണ്ട്. എത്രയും വേഗം ആ കുടുംബത്തിന് നല്ലൊരു വീട് കിട്ടട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സര ആശംസ.
കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അധ്യക്ഷനായി. ഫാദർ നൈനാൻ, ഫാദർ ജിബിൻ കുര്യാക്കോസ്, അനീഷ് സന, ജോൺസൺ സാമുവൽ തമ്പാൻ, ബിജു എബ്രഹാം, ഷാജി ഇരയിൽ, റിയാസ്, തോമസ് വർഗീസ്, വർഗീസ് എം എന്നിവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ നടക്കുന്ന ചലഞ്ചിന്റെ ഭാഗമായി നിരവധി പ്രമുഖരും എത്തുമെന്ന് ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
25-ാം തീയതി ക്രിസ്മസിന്റെ അന്നും യേശുവിന്റെ സ്നേഹം, പുൽത്തൊഴുത്തിൽ ജനിച്ച യേശുവിന്റെ സ്നേഹം നിങ്ങൾക്ക് പങ്കുവച്ചുകൊണ്ട് ആ സ്നേഹത്തിന്റെ പ്രതീകമായി കത്തിച്ച മെഴുകുതിരിയുമായി ആ ക്രിസ്മസിന്റെ അന്നും ആഘോഷങ്ങളില്ലാതെ, ബഹളങ്ങളില്ലാതെ, മേളങ്ങളില്ലാതെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ മെഴുകുതിരിയും കത്തിച്ച മെഴുകുതിരിയുമായി വരുന്നത് കരുവറ്റാലുള്ള ഒരു കുടുംബത്തിന് വേണ്ടിയാണ്. ഒപ്പം ഞങ്ങൾക്ക് സന്തോഷം, ഈ കഴിഞ്ഞ മാസം 3 വീടുകൾ പൂർത്തീകരിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒപ്പം 25-ാം തീയതി ക്രിസ്മസിന്റെ അന്ന് കാർത്തിപ്പള്ളിയിലുള്ള ഒരു നിർധന കുടുംബത്തിന്റെ പാലുകാച്ചൽ ചടങ്ങ്, അതിന്റെ ഉത്തരവാദിത്വം കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഏറ്റെടുക്കുകയാണ്.
പാലുകാച്ചൽ ചലഞ്ച് അല്ലെങ്കിൽ വാസ്തുബലി ചലഞ്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ഒരു നിർധന കുടുംബമായിരുന്നു. സർക്കാരിൽ നിന്നും കിട്ടിയ വീട് പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുമ്പോൾ അവരെ സഹായിക്കുവാൻ മറ്റൊരു ചലഞ്ച്. ക്രിസ്മസിന്റെ അന്ന് രണ്ട് ചലഞ്ചുകൾ, മെഴുകുതിരി ചലഞ്ചും വാസ്തുബലി ചലഞ്ചും. ഇതിനൊക്കെ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണം. ക്രിസ്മസിന്റെ അന്ന് രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ക്രിസ്മസ് ആഘോഷങ്ങൾ മാറ്റിവെച്ച് യേശുവിന്റെ സ്നേഹം നിങ്ങളുമായി മെഴുകുതിരി കത്തിച്ച മെഴുകുതിരിയുമായി നിങ്ങളോട് പങ്കുവെക്കുവാൻ ഞങ്ങൾ വരും. നിങ്ങളുടെ സ്നേഹവും സഹകരണവും ഉണ്ടാവണം, സഹായമുണ്ടാവണം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
കരുവാറ്റ, ചെറുതന ഗ്രാമപഞ്ചായത്തുകളിലുള്ള നിർധന കുടുംബത്തിന് വസ്തുവും വീടും വാങ്ങി നൽകുവാനാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. 10-ാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ഉൾപ്പെടുന്ന ഏഴംഗങ്ങൾ അടങ്ങുന്ന കുടുംബം ചോർന്നൊലിക്കുന്ന ഒറ്റമുറിയിലാണ് താമസിക്കുന്നത്. കത്തിച്ച മെഴുകുതിരിയുമായി വീടുകൾ സന്ദർശിച്ച് ചലഞ്ച് ബോക്സിൽ പണം സ്വീകരിക്കുന്ന രീതിയാണ് നടപ്പാക്കുന്നത്. CD Net News, Harippad.